അയ്യപ്പൻകോവിൽ ചേമ്പളം മേഖലയിൽ മാലിന്യ നിക്ഷേപം രൂക്ഷം. രാത്രിയുടെ മറവിൽ ഈ മേഖലയിൽ സാമൂഹിക വിരുദ്ധർ വ്യാപകമായി മാലിന്യങ്ങൾ തള്ളുന്നതായാണ് പരാതി. മാലിന്യ നിക്ഷേപകരെ കണ്ടെത്തി നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അയ്യപ്പൻകോവിൽ ചേമ്പളത്ത് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പലയിടങ്ങളിലായി മാലിന്യങ്ങൾ ചാക്കിൽ കെട്ടിത്തള്ളുന്നത് വ്യാപകമായിരിക്കുകയാണ്. സമാന രീതിയിൽ കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ വീടിന് മുന്നിലും മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് വീണ്ടും സമീപ പ്രദേശത്തെ വീടുകളുടെ മുന്നിൽ മാലിന്യം ചാക്കിൽ കെട്ടി നിക്ഷേപിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം മെമ്പറുടെ വീടിന്റെ വാതിൽക്കൽ കൊണ്ട് ഇത് വെച്ചിരുന്നു. ഞാനതിനെക്കുറിച്ച് ഒരു വിഷ്വൽ ഇത് പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഇത് എന്റെ വീടിന്റെ വാതിൽക്കൽ കൊണ്ട് അതേ സെയിം സാധനം ഇത് വെച്ചിരിക്കുന്നു. രണ്ടോ മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ. ഇത് ചായക്കട വേസ്റ്റാണ്, ഫുഡ് വേസ്റ്റാണ്, ഉറപ്പാണ്. ഇത് കൊച്ചു പിള്ളേരും എല്ലാവരും ഉള്ളതാണ്. ഇത് അല്ലെങ്കിൽ ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ഒരു ഇടപാടുള്ളതല്ല. ഞാനിത് കഴിഞ്ഞ ദിവസം ഒന്ന് പറഞ്ഞതിന് വേണ്ടി മാത്രം അതേ സെയിം സാധനം തന്നെ ഇത് കൊണ്ട് വെച്ചിരിക്കുന്നു. അതുകൊണ്ട് പോലീസുകാരോ പഞ്ചായത്തുകാരോ അവർ വേണ്ടപ്പെട്ട നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം.
അടുത്ത ദിവസങ്ങളിലായി ഈ മേഖലയിൽ നിക്ഷേപിച്ച മാലിന്യങ്ങൾ ഏറെയും ഹോട്ടൽ മാലിന്യങ്ങളാണ്. രാത്രിയുടെ മറവിലാണ് മാലിന്യങ്ങൾ വാഹനങ്ങളിൽ എത്തിച്ച മേഖലയിൽ തള്ളുന്നത്. സംഭവത്തിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.